മുസ്ലിം വിശ്വാസികൾ ആഘോഷപൂർവ്വം റംസാൻ പെരുന്നാൾ ആഘോഷിച്ചു.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തി കുറിച്ചുള്ള ഈദുൽ ഫിത്തർ സമുചിതമായി തന്നെയാണ് മഹല്ലുകൾ കേന്ദ്രീകരിച്ച് ആഹ്ലാദപൂർവ്വം ആഘോഷിച്ചത്. malayoram മേഖലയിലെ പ്രധാന ആരാധനാലയമായ തട്ടുമ്മൽ വലിയ ജുമാഅത്ത് പള്ളിയിൽ വിശ്വാസികൾ അതിരാവിലെ തന്നെ നിസ്കാരത്തിനെത്തിയിരുന്നു. പുതുവസ്ത്രമണിഞ്ഞും പരസ്പരം ആശംസകൾ നേർന്നുമാണ് പെരുന്നാൾ നമസ്കാരം നടത്തിയത്. പള്ളി ഖത്തീബ് ഉസ്താദ് ജലീൽ സഹദി നേതൃത്വം നൽകി. പരിശുദ്ധ റംസാൻ മാസത്തിൽ കൈവരിച്ച ആത്മീയത കൈവിടാതെ അവ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണമെന്ന് ഉസ്താദ് തന്റെ പ്രസംഗത്തിൽ വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു.
അനുഷ്ഠിക്കട്ടെ എന്നോ ഞാനൊന്ന് നിസ്കരിക്കട്ടെ എന്നോ ഞാൻ ഏതെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ എന്നല്ല. അസദ്ദക, ഞാൻ എന്റെ ധനത്തിന്റെ ഒരു വിഹിതം, ഞാൻ എന്റെ ധനത്തിന്റെ ഒരു വിഹിതം അതൊന്ന് ഞാൻ സ്വതക്ക ചെയ്തിട്ട് വരട്ടെ. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽ ഞാൻ ഒന്ന് ഉൾപ്പെടട്ടെ, എന്നിട്ട് എന്റെ റൂഹിനെ നിനക്ക് പിടിക്കാം എന്ന് പറഞ്ഞ് നാം റബ്ബിന്റെ മുമ്പിൽ ഒന്ന് അപേക്ഷിക്കുന്ന ഒരു സമയം. പക്ഷേ സമയം അതിക്രമിച്ചു പോയി. അള്ളാഹു ഒരിക്കലും പിന്നെ ആ സമയത്തെ പിന്തിക്കുകയില്ല. ഇവിടെയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇതായിരിക്കണം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.